ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ചോറ് ബാക്കിയായ ചോറ് കൊണ്ട് ഉണ്ടാക്കുന്ന അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കാൻ പോണത്. കാരണം എന്താണെന്ന് വെച്ചാൽ തലേ ദിവസം ബാക്കിയായിട്ടുള്ള ചോറുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ആദ്യമൊക്കെ തന്നെ ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ട് അതിൻ്റെ പാലാണ് കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു തുണ്ട് ഇഞ്ചിയും അതുപോലെ രണ്ട് ചെറിയ ഉള്ളിയും ഒരു വറ്റൽമുളകാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ വറ്റൽമുളകിൻ്റെ പകരം നമുക്ക് പച്ചമുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വറ്റൽമുളകാവുമ്പോൾ ഇടയിൽ ഇങ്ങനെ ഒരു ചുവപ്പ് നിറത്തിൽ കാണുമ്പോൾ നമുക്ക് നല്ല ഒരു കാണാനൊരു ഭംഗി ഉണ്ടാവും, എന്നാൽ കഴിക്കാനും അത്യാവശ്യം എരിവായിട്ട് നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്താണ് വറ്റൽമുളക്. ഇനി നമുക്ക് ചോറ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതേ ഒരു പാത്രം അളവിനാണ് കേട്ടോ ചോറ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏത് പാത്രത്തിലാണോ നമ്മൾ എടുക്കുന്നത് ആ പാത്രത്തിലാണ് നമുക്ക് അരിപ്പൊടിയും കൂടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പാത്രത്തിന് അളവിന് ചോറ് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു നുള്ള് നല്ല ജീരകം ചേർത്തിട്ടുണ്ട്. അപ്പോൾ പെരുംജീരകത്തിൻ്റെ മണം ഇഷ്ടമുള്ളവർക്ക് പെരുംജീരകം ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ടാണ്, അപ്പോൾ ഒരു കുറച്ചൊരു ടേബിൾ സ്പൂണോളൊക്കെ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ അരച്ചിട്ടുള്ളത്. കണ്ടില്ലേ, ഇങ്ങനെ ഒഴിക്കുമ്പോൾ നമുക്ക് വരാതെ ഇരിക്കണം, അതാണ് ഇതിൻ്റെ പാകം കേട്ടോ. അരയ്ക്കുമ്പോൾ നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കോരി ഇട്ട് കൊടുക്കണം, അങ്ങനത്തെ ലെവലിൽ അരച്ചെടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് അരിപ്പൊടിയാണ്, നമ്മൾ വറുത്ത അരിപ്പൊടിയില്ലേ, പത്തിരിക്കൊക്കെ നൂൽപുട്ടിനൊക്കെ എടുക്കണ ആ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യക്ക് ഞാൻ കുറച്ച് ചേർത്തിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി കുഴച്ചതിന് ശേഷം ഞാൻ കുറച്ച് മാറ്റി വെച്ചില്ലേ, അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ചേർത്തിട്ട് നമ്മളിതിൽ ലേശം തെളിച്ചിട്ട് വേണം, വെള്ളം ഇങ്ങനെ തെളിച്ച് കൊടുത്തിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. കാരണം ഒരുപാട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് നമ്മളാ ഒരു മാവ് പിടിക്കുമ്പോൾ ലൂസായി പോകും. അപ്പോൾ ഇത് ഞാൻ ഒരു പാകത്തിനുള്ള കുഴവായിട്ടുണ്ട്. ഇനി അതിൻ്റെ ശേഷം ഓയിൽ കയ്യിലേക്ക് തേച്ചിട്ട് അതിലും നമ്മൾ മാവിലും കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ ഓയിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇനി നമ്മളെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. ചോറായതുകൊണ്ട് നമ്മളിങ്ങനെ കുഴയ്ക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാനുള്ള പശ കൂടുതലല്ലേ, അത് കാരണം ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അതാണ് ആദ്യക്ക് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ലാസ്റ്റ് ആകുമ്പോൾ നമ്മൾ എണ്ണ തെളിച്ചിട്ട് ഇങ്ങനെ കുഴയ്ക്കുമ്പോൾ ഒട്ടിപ്പിടിക്കൊന്നുമില്ല, നമുക്ക് കറക്റ്റായി കിട്ടിക്കോളും. ഇനി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതിനെ ഇങ്ങനെ പൊടി അരിപ്പൊടി തന്നെയാണ് ചപ്പാത്തി പലകയിൽ ഉള്ള പത്തിരി പലകയിൽ ഇട്ടിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് പ്രസ് ചെയ്യാണ്ട് ലേശം ഒരു നമ്മളിങ്ങനെ അധികം പ്രസ് ചെയ്യാണ്ടാണ് കേട്ടോ പരത്തിയെടുക്കണത്. അപ്പോൾ തന്നെ അത് വന്നോളും. ഇനി ഇത് ഗ്ലാസ് വെച്ചിട്ടോ അല്ലെങ്കിൽ മൂടിയുടെ അടപ്പ് വെച്ചിട്ടോ നമുക്കിങ്ങനെ പൊട്ടിച്ചെടുക്കാം.
അപ്പോൾ ഇനി ഇത് പത്തിരി പലകയിൽ ഇട്ടിട്ട് പത്തിരി ചട്ടിയിൽ ഇട്ടിട്ടുണ്ട്. ഇട്ടിട്ട് ലേശം ഓയിലിങ്ങനെ മേലെ തെളിച്ചിട്ടുള്ളൂ, ഒരുപാട് ഓയിലൊന്നും നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചൊക്കെ ഇടുമ്പോൾ ഇതിങ്ങനെ പൊള്ളച്ച് വരും. പൊള്ളച്ച് വരുന്ന സമയത്ത് നമുക്കിത് എടുത്ത് മാറ്റേണ്ട പണിയുള്ളൂ കേട്ടോ. ഇത് ചുടുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ബാക്കിയുള്ള മാവും കൂടി പരത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങോട്ട് എടുത്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളതും കൂടി ഇട്ടിട്ട് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നമ്മൾ എളുപ്പത്തിൽ ചോറ് വെച്ചിട്ട് ഉണ്ടാക്കണ ഒരു കുഞ്ഞി പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിന് കറിയുടെ ആവശ്യമൊന്നുമില്ല, നമുക്ക് തേങ്ങാപ്പാൽ തന്നെ മതിയാവും കേട്ടോ. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കുഞ്ഞിയതായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് കൊടുക്കാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ എന്തെങ്കിലും നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുകയും ചെയ്യണേ.